നമസ്കാരം. ടെർബോ ജോസിന്റെ വൻ പ്രകടനത്തിന് ശേഷം മമ്മൂക്ക ആരാധകർ കണ്ണും നട്ടിരിക്കുകയാണ് മമ്മൂക്കയുടെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്കയ്ക്ക് വേണ്ടി. കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസ് ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായുള്ള വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ കഴിഞ്ഞുപോയ സെപ്റ്റംബർ മുപ്പതിനാണ് ബസൂക്ക എന്ന സിനിമയുടെ പാച്ച് വർക്ക് ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നത്. ബസൂക്കയുടെ മുഴുവൻ ഷൂട്ടിംഗ് പൂർത്തിയായതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിച്ചെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ. പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ക്രിസ്മസ് റിലീസായി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ പദ്ധതിയിടുന്നത്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയോടൊപ്പം ക്ലാഷ് റിലീസായിട്ടായിരിക്കും മമ്മൂക്കയുടെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്ക തിയേറ്റർ റിലീസ് ചെയ്യപ്പെടുക. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ മലയാളത്തിലെ ഏറ്റവും വലിയ ക്ലാഷ് റിലീസിനായിരിക്കും ഈ വരുന്ന ക്രിസ്മസ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ മേനോൻ ഒരു നിർണായക വേഷത്തിൽ ബസൂക്കയിൽ എത്തുന്നുണ്ട്. കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഭാമ അരുൺ, സുമിത്ത് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. മലയാളത്തിൽ വൻ വിജയം നേടിയ കാപ്പ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ സിനിമകൾക്ക് ശേഷം തിയേറ്റർ ഓഫ് ഡ്രീംസ് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ബസൂക്ക. ബസൂക്കയിൽ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് മിഥുൻ മുകുന്ദനാണ്. നിലവിൽ മമ്മൂക്ക മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഡിസംബർ റിലീസ് പ്ലാൻ ചെയ്യുന്ന ബസൂക്കയ്ക്ക് മുമ്പ് തന്നെ മമ്മൂക്കയുടെ മറ്റൊരു ചിത്രമായ, അതായത് ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രമായ Dominic and the Lady Purse എന്ന ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത മാസം നവംബറിലായിരിക്കും ചിത്രം തിയേറ്ററുകളിലെത്തുക. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മമ്മൂക്കയുടെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്ക എന്ന സിനിമയുടെ തിയേറ്റർ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.